ഒരുനാടിനെ മുഴുവൻ മുൾമുനയിലാക്കി പ്രദേശത്ത് വെള്ളക്കെട്ട്. കുറ്റിയാർവാലിയിലാണ് മഴ ശക്തമായതോടെ വീടുകൾക്ക് നടുവിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. സമീപ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ ഭയത്തോടെയാണ് കഴിഞ്ഞുകൂടുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
മൂന്നാറിലെ സാധാരണക്കാരായ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പ്രദേശമാണ് കുറ്റിയാർവാലി. തോട്ടങ്ങളിൽ നിന്നും വിരമിച്ച തൊഴിലാളികളാണ് ഇവിടെ കുടുംബമായി താമസിക്കുന്നത്. മഴയുടെ ശക്തി കൂടുന്നതോടെ ഇവിടെ വൈദ്യുതി ദിവസങ്ങളോളം മുടങ്ങും. നാട്ടുകാർ ഇടപെട്ട് വൈദ്യുതി എത്തിക്കാൻ ശ്രമങ്ങൾ നടത്തിയാണ് കുറ്റിയാർവാലിയിൽ വെളിച്ചമെത്തുന്നത്. ഇത്തരം നിരവധി പ്രശ്നങ്ങളാണ് ഇവിടുത്തെ തൊഴിലാളികൾ നേരിടുന്നത്. ഇതിനിടെയാണ് താമസക്കാർ ഏറെയുള്ള ഭാഗത്ത് ചെക്ക് ഡാം പോലെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. ഇതോടെ വീടുകളിലേക്ക് കയറാൻ പോലും കഴിയാത്ത അവസ്ഥയാണുള്ളത്. മാത്രമല്ല, വെള്ളം മണ്ണിലിറങ്ങി പെട്ടിമുടി പോലെ ദുരന്തം സംഭവിക്കുമെന്നും തൊഴിലാളികൾ ഭയപ്പെടുന്നു.
கீழே ரெண்டு மூணு வீடு இருக்குது எங்களுக்கு. அது காணாவே இல்லை. வெயில் நேரத்தில் நல்லா ஒரு பைப்பு போட்டு விட்டா தண்ணி போய்கிட்டே இருக்கும்ல. அப்போனா பிரச்சனை இல்லாமல் இருக்கும். கூடுதல் இவ்வளோ தேங்காது இல்லை தண்ணி. இல்லை, மழை கூடுதல் மழை வந்துருச்சுன்னா தண்ணி நிறைய இங்கிட்டு மேலே வரைக்கும் வருது. ஆளுங்க நடக்கிறதுக்கோ போகிறதுக்கோ கொஞ்சம் கஷ்டமாக தான் இருக்குது. ஆனால் கூடுதல் மழை பெஞ்சால் ஒரே நாளையில் கூட நிறைஞ்சிருது.
വെള്ളക്കെട്ട് മാറ്റുന്നതിന് ബന്ധപ്പെട്ട അധികൃതർ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവുമായി റവന്യൂ, പഞ്ചായത്ത് അധികൃതരെ സമീപിച്ചെങ്കിലും യാതൊരു ഫലവുമുണ്ടായിട്ടില്ല. ദുരന്തമുണ്ടാവാതെ ജനങ്ങളെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രമിക്കണമെന്നാണ് ഇവരുടെ അഭ്യർത്ഥന. News bureau, Munnar.